ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ എന്റെ മാഷ് എന്ന കഥയുടെ ബാക്കി ഭാഗം കേൾക്കാൻ പോവുകയാണ്. നിങ്ങൾ തയ്യാറല്ലേ? ഗോപി കുറച്ച് ദിവസമായിട്ട് തന്നെ പിന്നാലെ തന്നെയുണ്ടല്ലോ എന്ന് ആമി വല്ലാതെ ശ്രദ്ധിച്ചു. പെട്ടെന്ന് കണ്ണ് തുടച്ച് ആമി ഗോപികയെ ഒന്ന് നോക്കി. കാരണം തന്റെ കണ്ണീരോ തന്റെ സങ്കടങ്ങളോ ഒരിക്കലും ഗോപിക അറിയാൻ പാടില്ല. അവൾ ഒരിക്കലും അറിയരുത് താനും മാഷും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ പിന്നെ അവൾ നിന്ന ഭാഗത്തേക്ക് ആമി തിരിഞ്ഞു നോക്കിയതേയില്ല. ഉള്ളിലെ സങ്കടം ആരും കാണാതെ ബാത്റൂമിൽ പോയി അവൾ കരഞ്ഞു തീർത്തു. പിന്നെ മുഖം കഴുകി വന്ന് സീറ്റിലിരുന്ന് ജോലി തുടർന്നു. ഒന്നും കഴിച്ചിട്ടില്ല, വിശക്കുന്നുണ്ട് അങ്ങനെ ചിന്തിച്ചേ ഉള്ളൂ. അപ്പോഴേക്കും ഗോപിയേട്ടൻ ആമിക്കിഷ്ടമുള്ള ചായയും വടയും കൊണ്ടുവന്ന് കൊടുത്തു. ഗോപിയേട്ടൻ ആമിയുടെ മുഖം വല്ലാതിരിക്കുന്ന കണ്ട് ചോദിച്ചു, രാവിലെ മുതൽ ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കുക, നിനക്കെന്താ പറ്റിയത്? ഒന്നുമില്ല എന്ന് മറുപടി പറയുമ്പോഴും മനസ്സ് വല്ലാതെ വിങ്ങുന്നുണ്ടായിരുന്നു. പലപ്പോഴും ഗോപിയുടെ കണ്ണുകൾ ആമിയെ തേടി വന്നുകൊണ്ടേയിരുന്നു. അതെന്തിനാണെന്ന് മാത്രം ആമിക്ക് മനസ്സിലായതേയില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചെന്ന് വരുത്തിയതാണ്. ഇപ്പോൾ രാവിലെ ഒന്നും കഴിക്കാൻ ഒട്ടും തോന്നുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ രാവിലെ ഹോസ്റ്റലിൽ നിന്ന് ഭക്ഷണം കൊണ്ടാണ് വരുന്നത്. ഫോണെടുത്ത് വെറുതെ നോക്കി. മാഷിന്റെ ഒരു മെസ്സേജ്, ഒരു കോൾ ഒന്നുമില്ല. എത്ര പെട്ടെന്ന് മാഷിന് തന്നെ അന്യായി തീർന്നിരിക്കുന്നു. വെറുതെ എന്തോ മാഷിനൊന്ന് വിളിക്കണമെന്ന് തോന്നി. ഫോണെടുത്ത് കോൾ ചെയ്തു. പെട്ടെന്ന് കോൾ കട്ടായി. മാഷ് കാൾ കട്ട് ചെയ്തിരിക്കുന്നു. വല്ലാത്ത നൊമ്പരം തോന്നി. ഞാൻ വീണ്ടും ജീവിതത്തിൽ തനിച്ചാവുകയാണ്. അല്ലെങ്കിലും എന്നും ഈ ആമി ജീവിതത്തിൽ തനിച്ചായിരുന്നല്ലോ. ഒരാഴ്ച ഓടിപ്പോയി മറഞ്ഞു. ഇപ്പോൾ മാഷ് ആമിയെ വിളിക്കാറില്ല, സംസാരങ്ങളില്ല, വിളിക്കാനോ കൊണ്ടാക്കാനോ ഒന്നും വരാറുമില്ല. കണ്ടിട്ട് തന്നെ ഒരാഴ്ചയായിരിക്കുന്നു. ഈ ഒരാഴ്ച തള്ളി നീക്കിയ പാട് ആമിക്ക് മാത്രമേ അറിയൂ. അത്രയധികം വേദനിപ്പിച്ചു മാഷിന്റെ ഈ അകൽച്ച. എന്തിനാണ് ഈ അകൽച്ചയെന്ന്, അല്ലെങ്കിൽ എന്തിനാണ് തന്നോട് മിണ്ടാതെ നടക്കുന്നതെന്ന് കൂടി അറിയില്ല. മാഷിനെ കാണാതെ മിണ്ടാതെ വല്ലാതെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി ആമിക്ക്. വല്ലാതെ ഒറ്റപ്പെടുന്നത് പോലെ തോന്നി ആമിക്ക്. ഓരോ രാത്രികളും ആമിയുടെ കണ്ണീർ വീണ് തലയണ നനഞ്ഞുകൊണ്ടേയിരുന്നു. ഇന്ന് സൺഡേ ആണ്. ചിലപ്പോൾ വലിയ സെക്ഷനിൽ തിരക്ക് കൂടാം, ചിലപ്പോൾ കുറയാം. രണ്ടായാലും ഇപ്പോൾ തനിക്കൊന്നും പ്രശ്നമല്ല. പൊതുവെ ഇപ്പോൾ നിശബ്ദതയാണ് ആമിയുടെ മുഖമുദ്ര. ഇന്ന് ഷോപ്പിൽ വന്നത് മുതൽ എല്ലാവരുടെയും മുഖത്തൊരു ചിരി കാണുന്നുണ്ട്. എന്താണ് കാര്യമെന്ന് മാത്രം മനസ്സിലായില്ല. അവൾ ആമി തന്നോട് തന്നെ ചോദിച്ചു. അതിനിടയ്ക്ക് സാരി സെക്ഷനിലെ ഭാമ ചേച്ചി വന്ന് വിളിച്ചു, ആമി നീ ഒന്ന് വന്നേ. എന്താ ചേച്ചി കാര്യം? നീ വന്നേ. ആമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഭാമ സാരി സെക്ഷനിൽ കൊണ്ടുപോയി. നല്ല ചില്ലി കളർ ചുവപ്പ് ഒരു സാരി എടുത്ത് ദേഹത്ത് വെച്ച് നോക്കി. ആഹാ, ഇത് കൊള്ളാലോ, നിനക്ക് നല്ലപോലെ മാച്ചാവുന്നുണ്ട്. വിത്ത് ബ്ലൗസ് ഉണ്ടായിരുന്നു. സ്റ്റിച്ചിങ് സെക്ഷനിൽ കൊണ്ടുപോയി ആരോ ആമിയുടെ അളവെടുത്തു. ആമിക്ക് ശരിക്കും ഒന്നും മനസ്സിലായില്ല. ഇതിപ്പോൾ എന്താ കാര്യം? ആമി ചോദിച്ചിട്ട് കിട്ടിയ മറുപടി ഇതായിരുന്നു, അതേ കൊച്ചേ, നാളെ രാവിലെ ഇവിടെ ആരോ VIP shop കാണാൻ വരുന്നുണ്ട് പോലും.
അപ്പോൾ വലിയ സെക്ഷൻ ഇരിക്കുന്ന എല്ലാവരും അരി കൊടുത്തു വരണമെന്നാണ് നമ്മുടെ ആദ്യ സാറിൻ്റെ ഓർഡർ. ആണോ? എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ആമി തൻ്റെ സീറ്റിൽ പോയിരുന്ന് വീണ്ടും ജോലി ആരംഭിച്ചു. ഇപ്പോഴും അവൾക്ക് പിടികിട്ടാത്ത ഒന്നുണ്ട്. എന്തിനാണ് തൻ്റെ മാഷേട്ടൻ തന്നെ നിന്ന് ഇത്രയധികം അകൽച്ച കാണിക്കുന്നത്?